ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കും. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. ഏവരെയും മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം. നമ്മളുടെ പഠന ഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 19-20 വാക്യങ്ങളിൽ 19-ാമത്തെ വാക്യം ആണ്. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ഈ വാക്യത്തിൽ നിന്ന് ആശയവിനിമയത്തിൽ പാലിക്കേണ്ട ദൈവികമായ കൽപ്പനകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ മൂന്നാമത്തെ കൽപ്പന കോപത്തിന് താമസമുള്ളവരാകുക എന്നുള്ളത് ആണ്. നാം ആ വിഷയമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നാം ചിന്തിക്കുന്ന കാര്യം കോപത്തിന് താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. കോപത്തിന് താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ അതിൻ്റെ അർത്ഥമായി കഴിഞ്ഞ ദിവസം കണ്ടത്, ഇന്നലെ ചിന്തിച്ചത്, മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വില നൽകുക എന്നുള്ളത് ആയി. മറ്റുള്ളവരുടെ ഇമോഷൻസിനെ നമ്മൾ മാനിക്കണം. അവരെ നിരാശയിലേക്കോ നിരസിക്കപ്പെടുന്നതിലേക്കോ മത്സര മനോഭാവത്തിലേക്കോ ഭയത്തിലേക്കോ കോപത്തിലേക്കോ ഒരു അകൽച്ചയിലേക്കോ ഒരു പിൻവലിയലിലേക്കോ തടഞ്ഞു വിടാതെ അവരെ നമ്മൾ വികാരങ്ങളെ മനസ്സിലാക്കി അവരെ അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരാകുക എന്നുള്ളത് ആണ്. ഈ ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരാകുക എന്ന് പറയുമ്പോൾ ദൈവത്തിന് രണ്ട് തരം സ്വഭാവങ്ങളാണ് ഉള്ളത്. രണ്ട് ഡിവിഷനായിട്ട് നമുക്ക് ദൈവികമായ സ്വഭാവങ്ങളെ തിരിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത് ദൈവത്തിൻ്റേത് മാത്രമായ സ്വഭാവങ്ങളാണ് എന്ന് പറഞ്ഞാൽ ആ സ്വഭാവം മറ്റ് ആർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. അതാർക്കും പകരപ്പെടുന്നതും ഇല്ല. ഉദാഹരണമായി പറഞ്ഞാൽ ദൈവം സർവശക്തനാണ്, എല്ലാം ചെയ്യുവാനായിട്ട് കഴിവുള്ളവനാണ് ദൈവം. ആ സ്വഭാവം ദൈവം ആർക്കും പകർന്നു കൊടുക്കുന്നില്ല. ദൈവം സർവവ്യാപിയാണ്, എല്ലായിടത്തും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ആ സ്വഭാവവും ദൈവം ആർക്കും പകർന്നു കൊടുക്കുന്നില്ല. ദൈവം സർവ ജ്ഞാനിയാണ്, സകലത്തെക്കുറിച്ചുള്ള അറിവ് ദൈവത്തിന് ഉണ്ട്. ആ ഒരു സ്വഭാവം ദൈവം ആർക്കും പകർന്നു കൊടുക്കുന്നില്ല. എന്നാൽ ദൈവം പകർന്നു കൊടുക്കുന്ന സ്വഭാവങ്ങളുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ദൈവം സ്നേഹവാനാണ്, ദൈവം കരുണയുള്ളവനാണ്, ദൈവം സഹാനുഭൂതിയുള്ളവനാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ചില ആട്രിബ്യൂട്ടുകൾ, ദൈവത്തിൻ്റെ ചില സ്വഭാവങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവയായിട്ട് ഉണ്ട്. അപ്പം നമ്മെ സംബന്ധിച്ച് പകർന്നു കൊടുക്കുന്ന എല്ലാ സ്വഭാവങ്ങളും ഉള്ളവരായി ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ മാറേണ്ടത് ആവശ്യമാണ്. പിതാവിനെ പോലെ ആകണം എന്നുള്ളതാണല്ലോ മക്കളെ കുറിച്ചുള്ള, മകനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കോമൺ ആയ ആഗ്രഹം. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മൾ ദൈവത്തെ പോലെ ആകുക എന്നുള്ളത് ആണ്. നമുക്ക് ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട ചില സ്വഭാവ ഗുണങ്ങൾ നമുക്കൊന്ന് നോക്കാം. രണ്ട് വാക്യങ്ങൾ മാത്രം നമുക്ക് അതിനുവേണ്ടി വായിക്കാം. ഒന്ന് പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 6-7 വാക്യം. മറ്റൊന്ന് സങ്കീർത്തനങ്ങൾ 103-ന്റെ 8-ാമത്തെ വാക്യം. ഈ രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ സ്വഭാവത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ സ്വഭാവം നമ്മിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് കോപത്തിന് താമസമുള്ളവരാകുവാനായിട്ട് കഴിയും. Okay, let's begin with Exodus 34 verse 6 and 7. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. യഹോവ അവന്റെ മുൻപാകെ കടന്ന് ഘോഷിച്ചത് എന്തെന്നാൽ, യഹോവ യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ, കുറ്റമുള്ളവനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയോളം സന്ദർശിക്കുന്നവൻ. നോക്കുക, നമ്മൾ ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ചില ഗുണങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ഗുണം എന്താണ്? ദൈവം കരുണയുള്ളവൻ ആണ്. രണ്ട്, ദൈവം കൃപയുള്ളവനാണ്. മൂന്ന്, ദൈവം ദീർഘക്ഷമയുള്ളവനാണ്. അതായത് ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് ബൈബിളിന്റെ ദൈവം. മഹാദയുള്ളവനാണ്, വിശ്വസ്തതയുള്ളവനാണ്, ദയ പാലിക്കുന്നവൻ ആണ്, ക്ഷമിക്കുന്നവൻ ആണ്. അങ്ങനെ 7 സവിശേഷതകളാണ് നമുക്ക് ഈ വാക്യത്തിൽ. ഇത് ദൈവത്തെക്കുറിച്ച് വേറെ ആരും പറഞ്ഞതല്ല, ദൈവം തന്നെത്താൻ വെളിപ്പെടുത്തിയ, ദൈവം തന്നെത്താൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ ആലേഖനം ചെയ്തിട്ട് ഉള്ളത്. ഇനി സങ്കീർത്തനങ്ങൾ 103:8, അവിടെ നാം എന്താ വായിക്കുന്നത്? ദൈവം എപ്പോഴും ശാസിക്കുന്നില്ല, അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയും ഇല്ല. അങ്ങനെയാണെങ്കിൽ രണ്ട് ഗുണങ്ങൾ ഇവിടെ പറയുകയാണ്. എപ്പോഴും ശാസിക്കുകയില്ല. അപ്പോൾ എന്നേക്കും എപ്പോഴും ശാസിക്കാത്തവനാണ് ദൈവം. രണ്ട്, എന്നേക്കും കോപം നിലനിൽക്കുകയില്ല, കോപിക്കാത്തവനാണ്. കോപം ഉണ്ട്, കോപിക്കാത്തവനെന്നല്ല, എന്നേക്കും കോപിക്കാത്തവനാണ്.
അപ്പൊ നമ്മൾ കാണുന്ന ദൈവത്തിന്റെ ഗുണങ്ങൾ 9 സവിശേഷതകളാണ് നമ്മൾ ദൈവത്തിൻ്റെതായിട്ട് കാണുന്നത്. നോക്കി, ഒന്നാമത്തെ സവിശേഷത ദൈവം കരുണയുള്ളവൻ ആണ്. ദൈവം കരുണയുള്ളവൻ ആണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഒരാളോട് ദേഷ്യപ്പെടുന്നത്? നമ്മൾക്ക് അനിഷ്ടമുള്ള കാര്യം അവൻ ചെയ്തു, അല്ലെങ്കിൽ അവർ ചെയ്തു. പ്രത്യേകിച്ച് ദേഷ്യം കൂടുതൽ പ്രകടമാകുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. നമ്മുടെ ജീവിത പങ്കാളിയോടും നമ്മളുടെ മക്കളോടുമാണ് നമ്മൾ കൂടുതലും ദേഷ്യപ്പെടുന്നത്. അപ്പൊ ചോദ്യം, എന്തിന് അവരോട് ദേഷ്യപ്പെടും? എനിക്ക് അനിഷ്ടമായ നിലയിൽ അവർ പെരുമാറി, അതാണ് ദേഷ്യത്തിന്റെ കാരണം. അപ്പൊ എനിക്ക് അനിഷ്ടമായ നിലയിൽ എൻ്റെ ഭാര്യയോ കുഞ്ഞോ പെരുമാറുമ്പോൾ എനിക്ക് അവരോട് ദൈവികമായി ഉണ്ടാകേണ്ട സ്വഭാവം എന്താ? കരുണ. അവർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ അബദ്ധവശാൽ പറഞ്ഞു പോയതായിരിക്കാം, ചെയ്തു പോയതായിരിക്കാം, ഒരു ദിവസം താമസിച്ചെഴുന്നേറ്റാൽ ക്ഷീണം കൊണ്ട് കിടന്നതായിരിക്കാം എന്ന് ചിന്തിക്കാതെ, അങ്ങനെ കരുണ കാണിക്കാതെ, നിനക്ക് വേറെ ഒരു പണിയില്ലേ, നീ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ മതിയോ? പിള്ളേരോടൊക്കെ ആണെങ്കിൽ ആ ദിവസം മുഴുവൻ അവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കത്തക്ക നിലയിൽ എണീക്ക എഴി അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് ആ സ്കൂളിൽ പോകുന്നതിനെ പോലും ഇല്ലാതാക്കി കളയും. അപ്പം നമുക്ക് അവരോട് കരുണ തോന്നണം. ക്ഷീണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിഷമം കൊണ്ടായിരിക്കാം, ദുഃഖം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തന്നെ അലട്ടുന്ന ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കാര്യമുണ്ടാകാം, അല്ലെങ്കിൽ ഇത്രേ ആയിട്ടുള്ളൂ, കുറച്ചുകൂടെ വളരുമ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ടാകാം. അങ്ങനെ ദീർഘക്ഷമ നമുക്ക് വേണം. അപ്പൊ കരുണ എന്ന് പറയുന്ന ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. രണ്ടാമത്തെ കാര്യം നോക്കിയേ, കൃപയുള്ളവർ ആകും. എന്താണ് കൃപ? കൃപ എന്ന വാക്കിന്റെ ഒരു അർത്ഥം അർഹതയില്ലാത്തത് നൽകുന്നു എന്നുള്ളത് ആണ്. അർഹതയുള്ളത് നൽകാതെ അർഹതയില്ലാത്തത് നൽകുന്നു എന്നുള്ളത് ആണ്. നമ്മളെല്ലാവരും നരകത്തിന് യോഗ്യരാണ്, അർഹരാണ്. നരകം നൽകാതെ നമുക്ക് സ്വർഗം തരുന്നു എന്നുള്ളത് ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ടാണ് കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും ഒരുപക്ഷെ നമ്മൾ ദേഷ്യപ്പെടാനായിരിക്കാം അവർ അർഹതപ്പെട്ടത്, അല്ലെങ്കിൽ രണ്ട് വാക്ക് കേൾക്കാൻ രണ്ടടിയുടെ അർഹതയൊക്കെ അവർക്കുണ്ടാകാം. പക്ഷെ എങ്കിലും എന്ത് ചെയ്യുക? ദൈവികമായ സ്വഭാവം, അവരോട് അല്പം കൃപ നമ്മൾ പോട്ടെ, സാരമില്ല എന്ന് പറയാൻ നമ്മളൊന്ന് തയ്യാറാകും. മൂന്നാമത്തെ സവിശേഷതയിലേക്ക് വന്നാൽ മൂന്നാമത്തെ കാര്യം പറയുന്നത് നമ്മൾ ദീർഘക്ഷമയുള്ളവർ ആകുക എന്നുള്ളത് ആണ്. എന്താണ് ഈ ദീർഘക്ഷമ എന്ന വാക്കിന്റെ അർത്ഥം? ദീർഘക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുകയും അത് കാണുന്നത് വരെ നമ്മൾ ക്ഷമയോടിരിക്കുകയും ചെയ്യുന്നതിനാണ് ദീർഘക്ഷമ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ നമ്മുടെ മക്കളോട് പഠിക്കാനായിട്ട് പറയും, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യാനായിട്ട് പറയും. അത് ചെയ്യുന്നത് വരെ എന്ത് ചെയ്യുകയാണ്? അതിനു വേണ്ടി കാത്തിരിക്കും. നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കണം. ഒരു മനുഷ്യനും സ്വിച്ചിട്ടതുപോലെ മാറാനായിട്ട് കഴിയത്തില്ല. ഒരു മനുഷ്യനും അത് നമുക്കും സാധിക്കത്തില്ല, ലോകത്ത് വേറെ ആർക്കും സാധിക്കത്തില്ല. സ്വിച്ചിട്ടതുപോലെ ആർക്കും മാറാനായിട്ട് കഴിയത്തില്ല. It takes time. ഒരു കുറച്ച് സമയം അതിനു വേണ്ടിയിട്ട് എടുക്കും. ഏത് സ്വഭാവവും മാറ്റിക്കൊണ്ടുവരുവാൻ, ഏത് ബലഹീനതയും മാറ്റിക്കൊണ്ടുവരുവാൻ, ഏത് പരാജയത്തെയും തിരുത്തി മുന്നേറുവാൻ, ഏത് വിജയത്തിലേക്കും എത്തുവാൻ കുറച്ച് ദിവസങ്ങൾ എടുക്കും. നമ്മുടെ ഹാബിറ്റുകൾ പോലും നമ്മൾ പറയുന്നത് 21 ദിവസം തുടർമാനമായി ചെയ്യുമ്പോഴാണ് ഒരു സാധനം ഹാബിറ്റായിട്ട് മാറുന്നത് എന്ന് പറയാറുണ്ട്. അപ്പം ഹാബിറ്റുകൾ പോലും 21 ദിവസം എടുക്കുന്നുണ്ടെങ്കിൽ ആ ഹാബിറ്റ് മാറി മറ്റൊരു ഹാബിറ്റ് വരണമെങ്കിൽ എന്ത് വേണം? അതിനും 21 ദിവസങ്ങൾ വേണം. അപ്പം it's take time. ഇത് ചുമ്മാ ജസ്റ്റ് സ്വിച്ച് ഇട്ട അന്നേരെ ബൾബ് തെളിയുന്നത് പോലെ, സ്വിച്ച് ഇട്ട അന്നേരെ ഫാൻ കറങ്ങുന്നത് പോലെ മനുഷ്യന്റെ ജീവിതങ്ങൾ മാറും എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ആലോചിക്കുക, നമുക്കങ്ങനെ മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല, നമുക്ക് മാറ്റം ഉണ്ടാകുന്നില്ല. അങ്ങനെ നമുക്ക് മാറ്റം ഉണ്ടാകുന്നില്ലെങ്കിൽ മറ്റേയാൾക്ക് മാറ്റം ഉണ്ടാകത്തില്ല. നമ്മൾ കാത്തിരിക്കുക, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് ഇടപെടേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടത്. പിറ്റേ ദിവസം തൊട്ട് അവരങ്ങനെ ആകണമെന്നല്ല, അവർ അങ്ങനെ ആകുന്നത് വരെ എന്ത് ചെയ്യുക? ദീർഘക്ഷമയോടെ ഇരിക്കുക. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം നോക്കിയേ, മഹാദയയുള്ളവൻ എന്നുള്ളതാണ് ദൈവത്തിന്റെ പ്രത്യേകത. മഹാദയ എന്ന് പറഞ്ഞാൽ ആ ദയക്ക് ലിമിറ്റുകളില്ല എന്നുള്ളത് ആണ്. തൻ്റെ ഭക്തന്മാരോട് ദൈവം ദയ കാണിക്കുന്നവനായ ദൈവമാണ്. നമ്മൾ യേശു കർത്താവിനെ കുറിച്ച് വായിക്കുമ്പോൾ അവന് മനുഷ്യരോട് അനുകമ്പ തോന്നി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അനുകമ്പ തോന്നി, അത് ദയയുടെ മറ്റൊരു പരിവേഷമാണ്. മഹാദയ എന്ന് പറയുമ്പോൾ അതിൻ്റെ മറ്റൊരു സ്വഭാവ സവിശേഷതയിൽപ്പെടുന്ന ഒരു കാര്യമാണ് ഈ അനുകമ്പ തോന്നുക എന്നുള്ളത്. അപ്പം മനുഷ്യർ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് അവർക്ക് അറിവില്ല, അവർക്ക് പരിജ്ഞാനമില്ല എന്ന് കണ്ടിട്ട് അവരെ കുറിച്ച് ദൈവത്തിന് അനുകമ്പ തോന്നുകയാണ്. അതാണ് ഇവിടെയും നമുക്ക് ആവശ്യം. അയ്യോ, ഇതിനെക്കുറിച്ച് അറിവില്ലല്ലോ, എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ലല്ലോ, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിനകത്ത് ഇത്രയുമേ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളല്ലോ, ഇത്രയും സീരിയസ്നെസ് ഉള്ളല്ലോ, കുടുംബസ്ഥയായിട്ടും ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു ഇതായിട്ടില്ലല്ലോ എന്ന് അവരോട് എന്ത് ചെയ്യണം നമുക്ക് തോന്നണം. അപ്പൊ മഹാദയുള്ളവനാണ് നമ്മുടെ ദൈവം. ആ ദയ, ആ അനുകമ്പയുടെ സ്വഭാവം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിനകത്ത് കാണിക്കുമ്പോൾ നമുക്ക് കോപത്തിന് താമസമുള്ളവരാകുവാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ വിശ്വസ്തതയുള്ളവരായിട്ട് മാറുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. വിശ്വസ്തത എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മളെ ദൈവം വിളിച്ച ഒരു ഉദ്ദേശമുണ്ട്. അതെന്താണ്? ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരായി ജീവിക്കുക. അപ്പൊ നമ്മെ വിളിച്ച ആ വേലയിൽ നമ്മൾ ആരായിരിക്കണം? വിശ്വസ്തരായിരിക്കണം. ഇപ്പൊ ഭർത്താവെന്ന നിലയിൽ എനിക്ക് കുറെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. ഭാര്യ എന്ന നിലയിൽ എൻ്റെ ഭാര്യയ്ക്ക് കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു മകൻ എന്ന നിലയിൽ എനിക്ക് കുറെ ഉത്തരവാദിത്തങ്ങൾ, ഒരു പിതാവ് എന്ന നിലയിൽ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. അപ്പൊ എൻ്റെ എല്ലാ പദവികളിലും എനിക്ക് കുറെ ഉത്തരവാദിത്തങ്ങൾ. ആ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, അത് ഞാൻ ആരോടൊക്കെ കടപ്പെട്ടിരിക്കുന്നുവോ അവർക്ക് കടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ബഹുമാനിക്കേണ്ടത് ബഹുമാനം കൊടുക്കുക, സ്നേഹം കൊടുക്കേണ്ടത് സ്നേഹം കൊടുക്കുക, പരിചരണം കൊടുക്കേണ്ടത് പരിചരണം കൊടുക്കുക, കരുതേണ്ടയിടത്ത് കരുതുക. ഇതൊക്കെയാണ് എൻ്റെ ഉത്തരവാദിത്വം. ആ എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ ഞാൻ വിശ്വസ്തനാകും. ഇപ്പം ഉദാഹരണത്തിന് നമുക്കൊരു ഭാര്യയും ഭർത്താവിനെയും എടുക്കാം. എന്താണ് ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം? ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം ഭാര്യ ബലഹീന പാത്രം എന്ന് കണ്ട് വിവേകത്തോടെ അവളോടുകൂടെ വസിച്ച് അവൾ രക്ഷയുടെ ജീവന്റെ രക്ഷ കൂട്ടവകാശി എന്ന് കരുതി അവളുടെ കൂടെ വസിക്കണം. ഇതാണ് ഭർത്താക്കന്മാർക്ക് നൽകിയിട്ടുള്ള പരമോന്നതമായ ഉത്തരവാദിത്വം. അപ്പം സ്ത്രീ എങ്ങനെയുള്ള ആളാണ് എന്ന് മനസ്സിലാക്കണം, ജീവിത പങ്കാളി എങ്ങനെയുള്ള ആളാണ് മനസ്സിലാക്കണം, അവൾ ജീവന്റെ രക്ഷയ്ക്ക് കൂട്ടാളിയാണെന്ന് തിരിച്ചറിയണം, അവളെ സ്നേഹിച്ച് അവളുടെ കൂടെ വസിക്കണം. ദേഷ്യപ്പെടുമ്പോൾ അവൾ ജീവന്റെ രക്ഷയ്ക്ക് കൂട്ടവകാശിയല്ല എന്ന് തോന്നുമാറുള്ള വാക്കുകൾ പറയരുത്. നീ എന്താ പറയുക, നീ ഗുണം പിടിക്കത്തില്ല, നീ നന്നാവത്തില്ല, നീ ശരിയാകത്തില്ല, നിന്നെ കെട്ടിയത് എൻ്റെ നാശത്തിനാണ് എന്ന് പറയരുത്. എനിക്ക് കിട്ടിയ അതേ രക്ഷ കിട്ടിയ ആളാണ് എൻ്റെ ജീവിത പങ്കാളി. രണ്ട്, അവരുടെ കൂടെ വസിക്കും. ഇനി നീ മേലാ നിന്റെ കൂടെ ഞാൻ വസിക്കത്തില്ല, ഞാൻ പോവുക എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇനി എനിക്ക് നിന്നെ വേണ്ട എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഉത്തരവാദിത്വം എന്താ? കൂടെ പാർക്കുക എന്നുള്ളത്. ഇനി ഭാര്യയുടെ ഉത്തരവാദിത്വം എന്താണ്? ഭാര്യയുടെ ഉത്തരവാദിത്വം ഭർത്താവിന് കീഴടങ്ങിയിരിക്കുക എന്നുള്ളതാണ്. അപ്പം എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് മിണ്ടത്തില്ല, ഞാൻ ഈ വീട്ടിലൊന്നും ഉണ്ടാക്കത്തില്ല, എനിക്ക് സാരി വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ഇനി മേലെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരത്തില്ല, നിങ്ങളുടെ അപ്പനെ വിളിക്കത്തില്ല, അമ്മയെ വിളിക്കത്തില്ല, ഞാൻ ഇനി മേലെ നിങ്ങളുടെ ഒരു കാര്യത്തിനും ഇടപെടത്തില്ല. അപ്പൊ നിങ്ങളുടെ വിശ്വസ്തത അവിടെ പോയി?
അപ്പം നമ്മളെ എന്തിനു വിളിച്ചോ അതിൽ നമ്മൾ വിശ്വസ്തരായിരിക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തെല്ലാം പാപം ദൈവത്തോട് ചെയ്യുന്നുണ്ട് അല്ലേ? ഏതെല്ലാം നിലയിൽ ദൈവത്തോട് അതിക്രമം ചെയ്യുന്നുണ്ട്. ദാവീദ് പറയുന്ന പോലെ എല്ലാ പാപവും ദൈവത്തിനെതിരാ അല്ലെ? ദൈവമേ, ഞാൻ നിന്നോട് തന്നെ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായുള്ളത് ചെയ്തിരിക്കുന്നു. അൾട്ടിമേറ്റ്ലി എല്ലാ പാപവും ദൈവത്തിനെതിരാണ്. പക്ഷെ എന്നിട്ടും നമ്മൾ വായിക്കുന്ന എന്താ? ദൈവം നീതിമാന്മാർക്കും നീതികെട്ടവർക്കും ഒരുപോലെ നല്ലവനാണ്. അവർക്കും ഇവർക്കും ഒരേപോലെ സൂര്യൻ ഉദിക്കുന്നു. നീതിമാന്മാർക്കും നീതികെട്ടവർക്കും ഒരേപോലെ മഴ ലഭിക്കുന്നു. നീതിമാന്മാർക്കും നീതികെട്ടവർക്കും ഒരുപോലെ പ്രകൃതി വിഭവങ്ങൾ ലഭിക്കുന്നു. ദൈവം വിശ്വസ്തനാണ്. അപ്പൊ ദൈവം നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മളോട് അവിശ്വസ്തത കാണിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മളോട് ദോഷമായി പെരുമാറുന്നില്ല എങ്കിൽ, തൻ്റെ ഉത്തരവാദിത്തങ്ങൾ താൻ അവിശ്വസ്തനാകുന്നില്ല എങ്കിൽ, നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ അവിശ്വസ്തരാകാനായിട്ട് പാടില്ല. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവം ഉണ്ടായാൽ നമുക്ക് കോപത്തിന് താമസമുള്ളവരായി മാറുവാനായിട്ട് സാധിക്കും. And move on to next, നമ്മൾ ദയ പാലിക്കുന്നവർ ആകും. നമ്മൾ കണ്ടു, നമുക്ക് മഹാദയ വേണം, അനുകമ്പ തോന്നണം, വലിയ അനുകമ്പ നമുക്ക് തോന്നണം. അത് നമ്മൾ പാലിക്കുന്നവർ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ അതിങ്ങനെ തോന്നിയാൽ മാത്രം പോരാ, അതിങ്ങനെ പ്രവൃത്തികൾ കൂടെ കൊണ്ടുവരും. ചിലരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ തയ്യാറാകണം. സാരമില്ല, കുഴപ്പമില്ല എന്ന് പറയാൻ തയ്യാറാകണം. ഓ, ഇന്ന് താമസിച്ചു പോയോ, നാളെ നേരത്തെ എഴുന്നേൽക്കാം എന്ന് പറയാൻ പറ്റണം. കുഴപ്പമില്ല കുഞ്ഞെ, നാളെ ശരിയാകും എന്ന് പറയാൻ പറ്റണം. ഒരു ഗ്ലാസ് കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാൽ കുഴപ്പമില്ല, നമുക്ക് വേറൊരെണ്ണം മേടിക്കാമെന്ന് പറയണം. അല്ല, നീ എന്നെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ കയറി വന്നതെന്ന് ചോദിക്കരുത്. ഒന്ന് പോയാലേ പുതിയൊരെണ്ണം മേടിക്കാൻ പറ്റൂ എന്ന് പറയണം. അങ്ങനെ ജീവിതത്തെ കുറച്ചുകൂടെയൊക്കെ ലളിതമായി കാണാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ദയ പാലിക്കാനായിട്ട് കഴിയണം. ദൈവം നമ്മളോട് അങ്ങനെയല്ലേ? എത്രയോ തവണ നമ്മൾ വീഴ്ചകളിൽ പെടുന്നു, എത്രയോ തവണ പരാജയങ്ങളിൽ പെടുന്നു. അപ്പോഴൊക്കെ ദൈവം എന്താ പറയുന്നത്? സാരമില്ല, കുഴപ്പമില്ല, ഇനി അവസരങ്ങളുണ്ട്. ചതഞ്ഞ ഓട ഞാൻ ഒടിച്ചു കളയത്തില്ല, പുകയുന്ന തിരി കെടുത്തി കളയത്തില്ല. Yes, you have a chance, നിനക്ക് ഇനിയും തിരിച്ചു വരാം എന്നല്ലേ ദൈവം പറയുന്നേ. അപ്പൊ ദയ നമ്മൾ പാലിക്കുന്നവനായിട്ട് നമ്മൾ മാറുക. അടുത്ത കാര്യത്തിലേക്ക് വന്നാൽ നമ്മൾ ക്ഷമിക്കുന്നവർ ആകുക. ഏഴാമത്തെ ക്വാളിറ്റി, ഏഴാമത്തെ ക്യാരക്ടർ ക്ഷമിക്കുന്നവർ ആകുക. ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ക്ഷമ. ക്ഷമ ദൈവീകമാണ് എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. യെസ്, ക്ഷമ ദൈവികമാണ്. To forgive is divine. To forgive is ക്ഷമിക്കുക, എല്ലാവരോടും ക്ഷമിക്കുക. നമ്മളുടെ കർത്തൃപ്രാർത്ഥനയിൽ, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ അവിടുത്തെ ഒരു പ്രയോഗം ഇങ്ങനെയുണ്ട്: ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചു. നമ്മൾ എല്ലാ ദിവസവും ഇരുന്ന് പണം കൊടുത്തിട്ട് പണം തരാനുള്ളവരും പണം ക്ഷമിച്ചു കൊടുത്തു എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം അതിനെ ദൈവവുമായിട്ടുള്ള കടവുമായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്, അല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചു, അതേപോലെ ഞങ്ങളുടെ കടങ്ങളെ ദൈവം ഞങ്ങളോട് ക്ഷമിക്കണം. അപ്പൊ ഞങ്ങൾക്ക് ദൈവത്തോട് ചില കടങ്ങളുണ്ട്. അതെന്ത് കടവാ? പൈസയാണോ? നോ, പൈസയല്ല. പിന്നെന്താണ്? ബഹുമാനം, ആദരവ്, സ്നേഹം. ഇതൊക്കെ ദൈവത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെ? ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കണം, ദൈവത്തെ ദൈവമെന്നോർത്ത് ബഹുമാനിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തോടുള്ള ആദരവിൽ ജീവിക്കണം, ദൈവത്തെ ഭയപ്പെടണം. We ought to do that. നമ്മൾ അതിനു വേണ്ടി കടപ്പെട്ടിരിക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ പരാജയപ്പെട്ടു. ആ പരാജയങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് നമുക്ക് പറയണമെങ്കിൽ എന്നെ ബഹുമാനിക്കാത്ത എൻ്റെ ഭാര്യയോട് ഞാൻ ക്ഷമിക്കണം, എൻ്റെ കൂടെ പാർക്കാത്ത ഭർത്താവിനോട് ഞാൻ ക്ഷമിക്കണം, എന്നെ പരിഗണിക്കാത്ത പിതാവിനോടും മാതാവിനോടും ഞാൻ ക്ഷമിക്കണം, എന്നെ ബുദ്ധിമുട്ടിക്കുന്ന മകനോടും മകളോടും ഞാൻ ക്ഷമിക്കണം, എന്നെ എന്തു പറയുക ചീത്ത പറയുന്ന അയൽക്കാരനോട് ഞാൻ ക്ഷമിക്കണം, എന്നെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന എൻ്റെ കൊളീഗിനോട് ഞാൻ ക്ഷമിക്കണം, എൻ്റെ സഭയിൽ എനിക്കെതിരെ സംസാരിക്കുന്ന ആളുകളോട് ഞാൻ ക്ഷമിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എൻ്റെ കടങ്ങളെ എൻ്റെ കർത്താവെ നീ ക്ഷമിക്കണമേ എന്ന് പറയാനുള്ള യോഗ്യത നമുക്ക്. അത് മാത്രമല്ല, ആ പ്രാർത്ഥന അവസാനിക്കുമ്പോൾ യേശു കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കടക്കാരോട് നിങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കടങ്ങളെയും ക്ഷമിച്ചു തരികയില്ല. അപ്പോ ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ എനിക്ക് ക്ഷമ ചോദിക്കാനുള്ള അർഹതയില്ല എന്ന് മാത്രമല്ല, ഞാൻ ക്ഷമിക്കുന്നില്ല എങ്കിൽ എൻ്റെ കടങ്ങളും ക്ഷമിക്കപ്പെടാതെ തന്നെ കിടക്കും എന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. So be careful. നമുക്ക് ദൈവത്തിന്റെ സ്വഭാവമാണ് വേണ്ടത്. നമ്മൾ ക്ഷമിക്കുന്നവരാകണം. അപ്പൊ ക്ഷമിച്ചാൽ നമ്മളോട് ആൾക്കാർ എതിർക്കുമ്പോൾ, നമുക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ, നമ്മെ കളിയാക്കുമ്പോൾ, നമ്മെ ദുഷിക്കുമ്പോൾ, നമ്മെ ബഹുമാനിക്കാതിരിക്കുമ്പോൾ ഒക്കെ ക്ഷമിക്കുക. Have the Chracter of God. ദൈവം നമ്മെ സഹായിക്കട്ടെ. മുൻപോട്ട് പോകട്ടെ. എട്ടാമത്തെ കാര്യം, എപ്പോഴും ശാസിക്കാത്തവനാണ് ദൈവം. എപ്പോഴും ശാസിക്കരുത്. ചില ആളുകൾ 24 അവർ ശാസനയാണ്. അങ്ങനെയാണോ ചെയ്യുന്നത്, ഇങ്ങനെയാണോ ചെയ്യുന്നത്, അതാണോ എടുക്കുന്നത്, ഇതാണോ എടുക്കുന്നത് എന്ന് ശാസനയാണ്. പ്രത്യേകിച്ച് ഈ അമ്മായിമ്മ മരുമകൾ ബന്ധങ്ങളിലൊക്കെ ഈ അമ്മായിമ്മമാര് പലപ്പോഴും ഒരല്പം എന്താ പറയുക, അവർക്കുള്ള പരിഗണനകൾ ലഭിക്കുന്നില്ല എന്ന് കരുതിയിട്ട്, അങ്ങനെയല്ല കരുതിയിട്ട് അത് ചിലപ്പോഴൊക്കെ മോശമായിട്ട് പെരുമാറാറുണ്ട്. എപ്പോഴും ചില ആളുകൾ ഇങ്ങനെ ശാസിച്ചുകൊണ്ടേയിരിക്കും, എന്ത് ചെയ്താലും അവർ കുറ്റമാണ് അല്ലേ? ഇങ്ങനെയാണോ ചായ എടുക്കുന്നത്? ചായക്ക് കടുപ്പമില്ലല്ലോ, ചായക്ക് മധുരമില്ലല്ലോ, ചായക്ക് അതില്ലല്ലോ, ഉപ്പ് കറിക്ക് ഉപ്പ് കുറഞ്ഞു പോയല്ലോ, കറി കൂടുതൽ കരിഞ്ഞു പോയല്ലോ, തോരൻ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, ഇത്രയും വലിപ്പത്തിലാണോ അരിയുന്നത്, ഇത്രയും ചെറുതായിട്ടാണോ അരിയുന്നത്, ഇങ്ങനെ പാവയ്ക്ക വെള്ളത്തിൽ ഇടാതെയാണോ കറി വെച്ച്, പാവയ്ക്ക് വെള്ളത്തിൽ ഇട്ടാണോ കറി വെച്ച്, പപ്പടം ഇങ്ങനെയാണോ കാച്ചുന്നത്, ഇല്ലാത്ത കുറ്റങ്ങളൊന്നും എപ്പോഴും ഇങ്ങനെ അത് പറയുന്നത് ഇങ്ങനെ ശാസിച്ചുകൊണ്ടിരിക്കും. മക്കളെ അങ്ങനെയാ, എപ്പോഴും ശാസനയാ. അവര് ആകെ 6 മണിക്കൂർ സ്കൂളിൽ പോകും, ബാക്കിയുള്ള സമയം മൊത്തം ഇല്ല. പക്ഷെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ശാസന, അതരുത്, അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ അരുത്, ഇങ്ങനെ അരുത്, അരുതുകൾ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജീവിതം മുഴുവൻ അരുതുകൾ കേൾക്കേണ്ടി വരികയാണ്. എപ്പോഴും ശാസനയാ. പോയി മുടി വെട്ട്, പോയി കുളിക്ക്, പോയി അത് ചെയ്യ്, ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാലമൊക്കെ കഴിഞ്ഞ പിള്ളേരോട് പോലും പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഇങ്ങനെ ശാസിക്കുന്നവരായിട്ട് മാറരുത്. അതല്ല നമ്മുടെ ഉത്തരവാദിത്വം. സ്നേഹിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കുക. എപ്പോഴും ശാസിക്കാനൊരു സമയമുണ്ട്, ശാസിക്കേണ്ട ഒരു പ്രായമുണ്ട്, ശാസിക്കേണ്ട ഒരു രീതിയുണ്ട്, ശാസിക്കേണ്ട കുറേ സാഹചര്യങ്ങളുണ്ട്. അവിടെ മാത്രമേ ചെയ്യാവുള്ളൂ. പലപ്പോഴും പക്ഷെ തിരിഞ്ഞു പോവുകയാണ്. സ്നേഹിക്കാൻ മാത്രം ചില സമയങ്ങൾ, കുറച്ച് സമയം മാത്രം സ്നേഹവും ബാക്കി സമയം മൊത്തം ശാസനയും. ചിലയിടങ്ങളിൽ സ്നേഹമേ ഇല്ല. അപ്പൊ അത് വലിയ അപകടമാണ്, നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും ശാസിക്കാത്തവനാണ് ദൈവം. ശാസിക്കേണ്ട സമയങ്ങളിൽ മാത്രം യേശു ദൈവം എന്ത് ചെയ്യുന്നു? ശാസിക്കും. യേശു കർത്താവ് വിജയ പ്രവേശനത്തിങ്കൽ യെരൂശലേം ദേവാലയത്തിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടു. അവിടെ വിൽപ്പനകൾ നടക്കുക, കച്ചവടങ്ങൾ നടക്കുകയാണ്. യേശു കർത്താവ് ഒന്നും പറയുന്നില്ല, കാരണം രാത്രിയായി, സന്ധ്യയായി. യേശു കർത്താവ് ബഥാനിയയിലേക്ക് പോകുന്നു. ആ രാത്രി അവിടെ തങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ തിരിച്ചു വരുന്നു. അതിരാവിലെ വന്ന് എല്ലാവരും ഉള്ളപ്പോൾ, പ്രത്യേകിച്ച് പ്രമാണിമാരൊക്കെ ഉള്ളപ്പോൾ ആ കച്ചവടത്തെ മുഴുവൻ അവസാനിപ്പിക്കും. അപ്പൊ ശാസിക്കാനൊരു സമയമുണ്ട്, ശാസിക്കേണ്ട രീതിയുണ്ട്. ആ രീതിയിൽ ആ സമയത്ത് മാത്രം കാര്യങ്ങൾ ചെയ്യുന്നു. ഇതാണ് ദൈവത്തിന്റെ സ്വഭാവം. എപ്പോഴും ശാസിക്കുന്നില്ല, ഉചിതമായ സമയങ്ങളിൽ മാത്രം ചെയ്യുന്നു. അവസാനത്തെ ക്യാരക്ടർ, എന്നേക്കും കോപിക്കുന്നില്ല. ദേഷ്യമുണ്ടായാൽ ആ ദേഷ്യം ഇങ്ങനെ സോലോവും വെച്ചുകൊണ്ടിരിക്കുകയല്ല, അതുമായിട്ട് എന്താ പറയുക, സർവം ആ ദേഷ്യവുമായിട്ട് ജീവിക്കുകയല്ല. ദേഷ്യപ്പെട്ടു, ദേഷ്യമുണ്ടായി, ആ ദേഷ്യം കൺട്രോൾ ചെയ്തു, അത് പ്രകടിപ്പിക്കേണ്ടതുപോലെ മാത്രം പ്രകടിപ്പിച്ചു, ആ കാര്യം. അതായത് ഈ ചില പറയാറില്ലേ, എപ്പോൾ കണ്ടാലും അവൻ്റെ മുഖത്തൊരു ചിരിയുണ്ട് എന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ എപ്പോൾ കണ്ടാലും അവളുടെ മുഖത്തൊരു ചിരി എന്ന് പറയാറില്ലേ? അപ്പൊ അവരുടെ നേച്ചറാണ് ചിരി എന്നുള്ളത്, അല്ലേ? അവരുടെ നേച്ചറാണ് ചിരി. ഓഹ്, അവൻ എപ്പോൾ കണ്ടാലും അവൻ്റെ മുഖം ഇങ്ങനെ വീർത്തിരിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ അവരുടെ എപ്പോഴത്തെ നേച്ചർ എന്താ? ഇങ്ങനെ വീർത്ത് കെട്ടി ഇരിക്കുന്നത്. ചില ആൾക്കാരുടെ എപ്പോഴത്തെ നേച്ചർ കോപിക്കുന്നത്. എന്നോട് അന്ന് അവൻ അങ്ങനെ ചെയ്ത് ഇനി മേലെ ഞാൻ മിണ്ടത്തില്ല. ആ കോപം വെച്ചുകൊണ്ടിരിക്കരുത്. ഇരുട്ടുന്നത് വരെ കോപിക്കാൻ പാടില്ലെന്നാ. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് ആ പ്രശ്നം പരിഹരിക്കണമെന്ന് ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രശ്നം ഉണ്ടായാൽ രണ്ടാഴ്ചത്തേക്ക് ദൈവത്താഴത്തിന് പങ്കെടുക്കത്തില്ല, അങ്ങനെ അത് കഴിയുമ്പോൾ പ്രശ്നം അങ്ങ് തീരും. പ്രശ്നമുണ്ടായാൽ രണ്ടാഴ്ചത്തേക്ക് തിരുവത്താഴത്തിന് പങ്കെടുക്കത്തില്ല, അത്രയേ ഉള്ളൂ. ഈ പഠിപ്പിക്കലൊക്കെ എവിടെ നിന്നുണ്ടാകുന്നതാണ്? പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് ബൈബിളിന്റെ പഠിപ്പിക്കൽ. അല്ലാതെ കർത്തൃമേശയിൽ നിന്ന് മാറിയിരിക്കാനല്ല പഠിപ്പിക്കൽ. മാറിയിരിക്കണം ആ സമയത്ത് എന്തെങ്കിലും പാവം ബോധ്യം വന്നാൽ, അല്ലാതെ അവനുമായിട്ട് പണിയാ രണ്ടാഴ്ച കർത്തൃമേശ എടുക്കും, ഇതല്ല പരിഹാരം. പരിഹാരം അവൻ്റെ അടുക്കൽ പോയി നിരപ്പ് പ്രാപിക്കാം. അപ്പൊ എന്നേക്കും കോപിച്ചിരിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ സ്വഭാവം പോലുമല്ല, നല്ല സ്വഭാവം പോലുമല്ല. അത് ക്യാൻസർ പോലെയാണ്, നമ്മളുടെ ആരോഗ്യത്തെയൊക്കെ ഇല്ലാതാക്കും. ഞാൻ ആ കാര്യം പിന്നീട് വിശദീകരിക്കാം. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ് വരുന്ന കാര്യം, എന്നേക്കും കോപിക്കാത്തവനാണ് ദൈവം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരാകാൻ പാടില്ല, എന്നേക്കും കോപിക്കുന്നവരാകാനായി പാടില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മളിങ്ങനെ പറഞ്ഞു പോയാൽ ഇത് പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ പറ്റും. പക്ഷേ നമുക്കങ്ങനെ മുൻപോട്ട് പോകാൻ സമയമില്ലല്ലോ. നമുക്കിവിടെ ക്ലോസ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് കണ്ട കാര്യം, കോപത്തിന് താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരാകുക എന്നുള്ളതാണ്. ഒരു സിംഹത്തിൻ്റെ കുഞ്ഞ്, അത് കുഞ്ഞാണെങ്കിലും അതിൻ്റെ എല്ലാ രീതികളും അതിൻ്റെ ആ അപ്പൻ്റെ അതേ സ്വഭാവമാണ്, അല്ലേ? ആ നടപ്പ്, മുഖഭാവം, ഇതെല്ലാം അതാ. ഗർജിക്കുന്നത് പോലും, ഇരയെ തേടുന്നത് പോലും, എല്ലാത്തിലും അതിൻ്റെ ക്രിയേറ്ററിൻ്റെ സ്വഭാവം അത് കാണും, അല്ലേ? അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മളുടെ പിതാവാണ്. നമ്മൾ അബ്ബാ പിതാവേ എന്നാണ് വിളിക്കാറ്. ആ പിതാവിൻ്റെ സ്വഭാവം നമ്മൾ ഏതിലെങ്കിലും കാണിക്കുന്നുണ്ടോ?
കോപത്തിന് താമസമുള്ളവരാകുക, ദൈവത്തിൻ്റെ സ്വഭാവം ഉള്ളവരാകുക. നമുക്ക് നമ്മുടെ ദൈവത്തെ പോലെ കരുണയും കൃപയും ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയും ക്ഷമയും ഉള്ളവരാകാം. എപ്പോഴും ശാസിക്കാതെയും എപ്പോഴും കോപിക്കാതെയും എപ്പോഴും നമുക്ക് ദയ പാലിക്കാം. നമുക്ക് ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരായിട്ട് തീരാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച അനുഗ്രഹീതമായ സമയത്തിനായിട്ട് സ്തോത്രം. ഈ രാവിലെയും ഞങ്ങൾക്ക് അവിടുത്തെ വചനം ധ്യാനിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയും. ഞങ്ങൾ കോപത്തിന് താമസമുള്ളവരാകുക എന്നതിൻ്റെ ഒരർത്ഥം അവിടുത്തെ സ്വഭാവമുള്ളവരാകുക എന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ നന്ദി പറയും. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അവിടുത്തെ സ്വഭാവത്തെ അനുകരിക്കുന്നവരായി എപ്പോഴും ശാസിക്കാതെ, എപ്പോഴും കോപിക്കാതെ, എപ്പോഴും ദയ പാലിച്ച് കരുണയും കൃപയും ഉള്ളവരായി, വിശ്വസ്തതയുള്ളവരായി, മഹാദയുള്ളവരായി, ദീർഘക്ഷമയുള്ളവരായി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അങ്ങ് നൽകിയ വചനത്തിനായിട്ട് സ്തോത്രം. അവിടുത്തെ വചനം എത്രയോ ആഴമേറിയതാണ്, എത്രയോ മൈന്യൂട്ടായ കാര്യങ്ങളിൽ പോലും ഞങ്ങളെ സഹായിക്കുന്നതാണ്. ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുന്നു അപ്പച്ച, അങ്ങ് ഞങ്ങളെ സഹായിക്കും. അങ്ങേക്ക് ജീവിപ്പാൻ ഞങ്ങൾക്കെല്ലാം ബലവും തരണമേ നാഥാ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നൽകിയ വചനത്തിനായിട്ട് സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണം. ഞങ്ങളിൽ വചനം ക്രിയ ചെയ്ത് ഞങ്ങൾ അവിടുത്തേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി കൂടുതൽ ഉത്സാഹമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കണം. സമ്പൂർണ്ണമായി ഞങ്ങളെ താഴ്ത്തുന്നു. അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നു. മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. എന്നിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.